നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിയ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ, പി എസ് സിയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അതായത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നടന്ന എന്താണ് സിവിൽ എക്സൈസ് ഓഫീസറുടെ തിരുവനന്തപുരം ജില്ലയിലെ യെസ് ഷോർട്ട് ലിസ്റ്റ്, തിരുവനന്തപുരം ജില്ലയുടെ short list P S C പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് എന്ന് പറയുന്നത് എന്താണ്? അമ്പത്തി മൂന്ന് മാർക്കാണ്. അമ്പത്തി മൂന്ന് മാർക്കാണ് ഇതിൻ്റെ കട്ട് ഓഫ്. അപ്പം എൻ്റെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, civil ex excise officer trainee male. Okay അല്ലേ? പാർട്ട് വൺ ഡിസ്ട്രിക്റ്റ് ആണ്, ഡിസ്ട്രിക്റ്റ് വൈസ് ആണ് ഈ സിവിൽ എക്സൈസ് ഓഫീസറുടെ പരീക്ഷ നടന്നത്. ഇതിൽ നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? ടോട്ടലി മുന്നൂറ്റി അറുപത്തി എട്ടും number of candidates in main ലിസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറും സപ്ലിമെൻ്ററി ലിസ്റ്റിലുള്ള കൂട്ടുകാർ എത്രയാണ്? നൂറ്റി ഇരുപത്തിരണ്ടാണ്. അങ്ങനെ ടോട്ടലി മുന്നൂറ്റി അറുപത്തി എട്ട് പേരാണ് ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന് നമ്മുടെ നേരിട്ട് ഈ സിവിൽ എക്സൈസ് ഓഫീസറുടെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എൻഡ്യൂറൻസ് ടെസ്റ്റാണ്. രണ്ടര കിലോമീറ്ററാണ് ഓടേണ്ടത് എൻഡ്യൂറൻസ് ടെസ്റ്റിൻ്റെത്. ഓക്കെ, അപ്പം ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ത്രീ മാർക്കാണ് ഇതിൻ്റെ ആ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ കഴി നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ അല്ല കണ്ണൂർ ജില്ലയിൽ എത്രയാണ് കട്ട് ഓഫ് വന്നത്? കണ്ണൂർ ജില്ലയെ അപേക്ഷിച്ചിട്ട് കൂടുതലാണ്. കണ്ണൂർ ജില്ലയിൽ അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആൾക്കാർ മാർക്കാണ് കണ്ണൂർ ജില്ലയിൽ കട്ട് ഓഫ് എങ്കിൽ ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തി മൂന്ന് മാർക്കാണ്. ഓക്കെ, അപ്പം ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഒരിക്കൽ കൂടി എന്താണ് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി നിങ്ങളടുത്ത നിങ്ങളെ ഫിസിക്കലി ഫിറ്റ്നസ് തയ്യാറെടുക്കുക, ഫിറ്റ്നസ് വേണ്ടി തയ്യാറെടുക്കുക, രാവിലെ എണീച്ച് ഓടുക, അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. എല്ലാവർക്കും എന്താണ് ഫിസിക്കൽ പാസ്സാവട്ടെ, എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇതിൻ്റെ ലിസ്റ്റ് പി ഡി എഫ് നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഫ്രീ സെഗ്മെൻറ്റ് ലൈവ് സെക്ഷൻ നടക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെ ജോയിൻ ചെയ്യുക. തികച്ചും സൗജന്യമാണ് നിങ്ങൾക്ക് ഈ ലൈവ് ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.